ചമ്മന്തി വേണോ?
ഞാനിന്ന് ചിക്കൻ ആൻഡ് ബീഫ് മദ്ഹൂത്താണ് ഉണ്ടാക്കുന്നത്. സിമ്പിളാണ്. റേഷൻ അരി ഇട്ടിട്ടുള്ള ചിക്കൻ മദ്ഹൂത്ത്. അതിൽ ബീഫ് ഉണ്ടാവും, രണ്ടും കൂടി ചേർത്തിട്ടാണ്. ഇൻഗ്രീഡിയൻസ് കുറച്ച് കുരുമുളക്, മാഗി ക്യൂബ്, ഉണക്ക ചെറുനാരങ്ങ, ലീഫ്, ഏലക്കായ പട്ട കറാമ്പു, പിന്നെ കപ്സ മസാല, പിന്നെ വലിയുള്ളി ഒരു 1.25 കിലോനാണ് വെക്കുന്നത്. വലിയുള്ളി 3 വലിയുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, തക്കാളി. ഇത് നമ്മൾ തക്കാളി അരക്കുന്നതാണ്. ഒരു 3-4 തക്കാളി എടുത്ത് അരക്കുന്നത്. ഇത് ഒരു 1.25 കിലോക്കുള്ള കുക്കർ 1.5 കിലോ 5 വരെ വെക്കാം. അപ്പോൾ ഞാൻ വെക്കുന്നത് ബീഫും ചിക്കനും കൂടിയാണ്. ബീഫ് ആദ്യം ബീഫ് വേവിക്കണം. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒരു 200-250 ഗ്രാം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ്. ഓക്കെ, അതിനുശേഷം ഇതിലേക്ക് സൺഫ്ലവർ ഒഴിച്ചു. നമ്മൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വാട്ടണം. ബീഫ് ഭയങ്കരമായിട്ട് മൊരിയേണ്ട ആവശ്യമില്ല. ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുക. വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാഗി ക്യൂബ് അറിയാമായിരിക്കുമല്ലോ, മാഗി ക്യൂബ് 2 മാഗി ക്യൂബ് ഇടുന്നു. ഉണക്ക ചെറുനാരങ്ങ ഇട്ടിരുന്നു. അതിലേക്ക് ബീഫ് വെച്ചിരിക്കുന്ന പിന്നെ പച്ചമല്ലി കേട്ടോ, പച്ചമല്ലി, പട്ട, ഗ്രാമ്പു, ഏലക്കല്ല ഇതെല്ലാം ഇടുന്നു. ഇതിലേക്ക് നമ്മൾ അരച്ച തക്കാളി ഇതിലേക്ക് ഒഴിക്കുന്നു. ഇത് വെള്ളമൊന്നും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ തക്കാളിയിൽ. ഇതിലേക്കൊരു മസാല ഉണ്ട്. ഒരു വരുന്ന മസാല. ഓക്കെ, ഇത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതാണ്. അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. സിമ്പിളാട്ടോ, നിങ്ങൾ വിചാരിച്ച മതി, സിമ്പിൾ പരിപാടിയാണ്. പിന്നെ ഈ ബാക്കി വരുന്ന ഇതിലേക്ക് ആഡ് ചെയ്യാം. പാകത്തിന് ഉപ്പിടുക. പിന്നെ നമ്മളെ ഇതിലിനി പിന്നെ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം വേണ്ടത്. ഇപ്പം ഞാൻ ഇതിലേക്ക് ഇടാൻ പോകുന്നത് ഇനി ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകണം, ഇടാൻ പോണേ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോണേ. നമുക്കൊരു കളർ കിട്ടാൻ വേണ്ടി കുറച്ച് കാശ്മീരി കുറച്ച്, അതേപോലെ. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഉപ്പുണ്ടോ നോക്കുക, കുറവാണ്, കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്യാം.
ഇനി ഇതിലേക്ക് നമ്മൾ റേഷൻ അരി ഇടാൻ പോകട്ടോ. അതാ ഇതിലേക്ക് റേഷൻ അരി ഇടാൻ പോകണം. ചിലവ് ചുരുക്കിയിട്ടുള്ള മദ്ഹൂത്താണ്. ഓക്കെ, ഒറ്റ വിസിലാട്ടോ. ഒറ്റ വിസിൽ കഴിഞ്ഞിട്ട് ഇതിന്റെ വിസിൽ മൊത്തം കളയുക. അപ്പം തന്നെ നമ്മൾ വേറെ പാത്രത്തിലേക്ക് കൊട്ടുക. അതോടി മദ്ഹൂത്ത് റെഡി. ഓക്കെ, ഒറ്റ വിസിലാണ് അടിക്കുന്നത്. അത് മദ്ഹൂത്ത് റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ കാണുമ്പോൾ തോന്നുന്നത് വെള്ളമാണെന്ന്. വെള്ളമല്ല, സാധനം ഇതിലേക്ക് കൊട്ടിക്കഴിഞ്ഞാൽ ഒക്കെ സെറ്റാണ്. നോക്കാം.
അതില്ല.
സംഭവം സെറ്റായിട്ടുണ്ട്. ഇത് ഞാൻ പറയാം. നമ്മൾ സലാഡ് ഉണ്ടാക്കാൻ പോകണം. സലാഡിൽ നമ്മൾ കക്കിരി, ഉള്ളി, തക്കാളി, ക്യാരറ്റ്, പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കാശ്മീരി ചില്ലി കുറച്ചിട്ട്, പിന്നെ നമ്മൾ കുറച്ച് സുർക്ക ഒഴിക്കുക, പാകത്തിന് ഉപ്പും മുളക് ഒക്കെ എല്ലാം ഇട്ടിട്ടുണ്ട്, കരിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, തക്കാളി, ചെറിയ പീസ് വലിയുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് ഉപ്പ്, ചെറുനാരങ്ങ നീര്, സുർക്ക. ഓക്കെ, സംഭവം റെഡി. ചമ്മന്തി റെഡി, സലാഡ് റെഡി, മദ്ഹൂത്ത്.